സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ജാതി ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ പട്ടസാരി ഒക്കെ ഉണ്ട് സാറേ അപ്പത്തെ വീട്ടിലേന്നും അയ്യോ അയ്യോ പാവായിരുന്നു രണ്ടുപേരെ കൊന്നു അത്ര ഏഴു വർഷായി അവിടെയാ അതെയോ ഈ വീട്ടിലെ നിങ്ങൾ ഒറ്റയ്ക്കാണോ അമ്മേ എൻ്റെ മോൻ ഉണ്ട് അവന ഇപ്പോ നാല് വയസ്സായി. വാർട്ടാവ് 7 ವರ್ಷ ആയിട്ട് ജയിലിലാ പറഞ്ഞു. കുട്ടിക്ക് നാല് വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു? അതാളെ ഇടക്കിടക്ക് കരോളന്ന് വെരി. കരോളോ? ഈ ജയിലിൽ ഇടക്കിടക്ക് വിടില്ലേ പോർട്ടിക്കേ കരോളേ? വരോളോ? ആ, ചൽസൽട്ട അങ്ങനെയും പറയ്. ശരി. പേര്? ചൽസൽ